E Kerala online ചാനലിലേക്ക് സ്വാഗതം. retion card KYC ഇന്ന് 7 ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതേക്കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. retion card കയ്യിലുള്ളവർ എല്ലാവരും eKYC ചെയ്യണം. 7 ജില്ലകളിലാണ് നിലവിൽ മാസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. റേഷൻ കാർഡിലുള്ള എല്ലാ അംഗങ്ങളും നേരിട്ട് റേഷൻ കടയിലെത്തി eKYC ചെയ്യേണ്ടതുണ്ട്. നിലവിൽ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം തുടങ്ങിയ 7 ജില്ലകളിലാണ് ഇന്നു മുതൽ മാസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുക. 1-ാം തീയതിക്ക് ശേഷമാണ് സംസ്ഥാനത്ത് വ്യാപകമായി മാസ്റ്ററിംഗ് നടക്കുക. സെർവർ ഇഷ്യൂ, അതോടൊപ്പം ആളുകളുടെ തിരക്ക് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ജില്ലകളെ തരംതിരിച്ച് മസ്റ്ററിംഗ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. BPL retion card ഉള്ളവരെക്കെല്ലാം തന്നെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. APL card ഉള്ളവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് സംസ്ഥാന സർക്കാർ ആനുകൂല്യം മാത്രമാണ് ലഭിക്കുന്നത്. കേന്ദ്രവിഹിതം കൈപ്പറ്റുന്ന BPL AY വിഭാഗക്കാരാണ് ഇത് ചെയ്യേണ്ടത്. റേഷൻ കാർഡിലുള്ള ആരെങ്കിലും ഇത് ചെയ്തില്ല എങ്കിൽ അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. കാർഡിൽ ഏതെങ്കിലും ഒരാൾ ചെയ്തില്ലെങ്കിലും അവരുടെ ആനുകൂല്യം കുറയ്ക്കുന്നതായിരിക്കും. കിടപ്പ് രോഗികൾക്കും വീടുകളിൽ വന്ന് മാസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം സർക്കാർ ചെയ്തു വരുന്നുണ്ട്. അവർ സർക്കാരിൻ്റെ അറിയിപ്പ് എത്തുന്നത് വരെ കാത്തിരുന്നാൽ മതിയാകും. പഠന ആവശ്യങ്ങൾക്കോ ജോലി ആവശ്യങ്ങൾക്കോ നാട്ടിൽ ഇല്ലാത്തവർക്കാണ് ഇത് ബുദ്ധിമുട്ടായി വരുന്നത്. അവർക്ക് ചെയ്യാൻ നാട്ടിലെത്തിയതിന് ശേഷം മാത്രമേ സാധിക്കുകയുള്ളൂ. കേരളത്തിനകത്ത് എവിടെയായാലും ഇത് ചെയ്യാൻ സാധിക്കും. മറ്റു സംസ്ഥാനങ്ങളിൽ ഇത് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. വിരലടയാളം പതിയാത്ത കുട്ടികളോ മുതിർന്നവരോ ഉണ്ടെങ്കിൽ അവരുടെ ആധാർ അപ്ഡേഷൻ ചെയ്യേണ്ടതാണ്. അടുത്തുള്ള അക്ഷയ സെന്ററുകളിൽ പോയി ആധാർ അപ്ഡേഷൻ ചെയ്ത് ബയോമെട്രിക് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.